Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് വെറും 14 ലക്ഷം രൂപ മാത്രം പറയുന്ന മനോഹരമായ 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി, pala ബസ് റോഡിൽ നിന്നും 700 മീറ്റർ മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമാണുള്ളത്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയയാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു 2 നില വീടാണ്. 5 സെൻറ്റോളം സ്ഥലമാണുള്ളത്. 5 സെൻറ്റിനും ഈ 2 നില വീടിനും കൂടി വെറും 14 ലക്ഷം രൂപ മാത്രമാണ് പറയുന്നത്. താല്പര്യക്കാർക്ക് നേരിൽ വന്ന് കണ്ട് വില പറയാവുന്നതാണ്. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരുന്നതാണ്. താഴെ ഈ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ഈ കാണുന്ന ഫ്രണ്ടിൽ ഒരു ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒരു ബെഡ്റൂമും അടുക്കളയുമാണുള്ളത്. ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. താഴെ 2 ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമാണുള്ളത്. കോമൺ ബാത്റൂമിൽ നിലവിലുള്ളത് ഇന്ത്യൻ ക്ലോസറ്റാണ്. പഞ്ചായത്തിനോട് ചേർന്നുള്ള മനോഹരമായൊരു ലോ ബഡ്ജറ്റ് 2 നില വീടാണ്. നമുക്ക് ഏതാണ്ടൊരു വ്യൂ ഒക്കെ ഒന്ന് കാണാം. ആൾക്കാർ താമസിക്കുന്നതായതുകൊണ്ട് അകത്തെ ഒരുപാട് വീഡിയോ എടുക്കുന്നില്ല, എങ്കിലും അത്യാവശ്യം നമുക്കൊന്ന് കാണാൻ സാധിക്കുന്നതാണ്. അത്യാവശ്യം ഒരു കാർ ഷെഡുണ്ട്. ചെറിയ കാറൊക്കെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ വേണമെങ്കിലും ഈ വഴിയിൽ വേണമെങ്കിലും വാഹനം പാർക്ക് ചെയ്യാവുന്നതാണ്. ഇത് മൊത്തം ടൈലിട്ടിരിക്കുന്നതാണ്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. അവിടെ ഒരു ബെഡ്റൂം, ഡൈനിങ് ഏരിയ, അടുക്കള, ഇത്രയുമാണ് ഇവിടെ ഉള്ളത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു വാർക്ക് വീടാണ്. പണികളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. നന്നായിട്ട് തന്നെ പണിതിരിക്കുന്ന ഒരു വാർക്ക വീടാണ്. പൈപ്പ് കണക്ഷൻ വരുന്നത്. മുകളിൽ ടാങ്ക് വെച്ചിട്ട് നേരെ ടാങ്കിലേക്ക് വന്ന് വെള്ളം വീഴുന്നതാണ്. ഇവിടെ കുറച്ച് പെയിൻ്റ് അടിക്കാനുണ്ട്. ഒരു ഏരിയ പെയിൻ്റ് അടിച്ചിട്ടില്ല. ഇതാണ് അടിയിലത്തെ നില വരുന്നത്. ഈ വാർക്കയൊക്കെ നല്ല സ്ട്രോങ് ആണ്. ഈ ബാക്കിലാണ് 2 ബെഡ്റൂം വരുന്നത്. ബാത്റൂം താഴെ തന്നെയാണ്. ഈ കട്ട കെട്ടിയിരിക്കുന്ന അത്ര സ്ഥലം ഏരിയ ഉണ്ട്. ഏതാണ്ട് 5 സെൻറ്റോളം സ്ഥലമാണ് വരുന്നത്.
ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. ഇതൊരു ബെഡ്റൂം, എല്ലാം ടൈലിട്ടിരിക്കുന്നതാണ്. ഇവിടെ വാഷ് ബേസിന്, വാഷിംഗ് മെഷീന്. ഇത് മറ്റൊരു ബെഡ്റൂം. മുകളിലേക്ക് സ്റ്റെയർ, എല്ലാം ടൈലാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് നിന്ന് 1.5 കിലോമീറ്ററും പള്ളിക്കത്തോട് pala റോഡിൽ നിന്ന് 700 മീറ്റർ മാത്രം മാറി വെറും 14 ലക്ഷം രൂപ പറയുന്ന 3 ബെഡ്റൂം 2 നില വീട്. വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളം, 5 സെൻറ്റോളം സ്ഥലം, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമും ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും അടുക്കളയും, താഴെ 2 ബെഡ്റൂം, ഒരു ബാത്റൂമേ അകത്തുള്ളൂ. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണെന്ന് പെയിൻ്റ് അടിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാകുന്നതാണ്. 14 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ, നെഗോഷ്യബിളാണ്, ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു 2 നില വീടാണ്, ചെറിയൊരു ബഡ്ജറ്റിൽ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.